VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇങ്ങനെ കളക്ടർ ശാലിനിയുടെ മകളാണ് ഇത്, പത്മിനി എന്ന പപ്പി, ഇവളുടെ അച്ഛൻ രോഹിത്താണ് ഇവിടെ ഉള്ളത് എന്നിങ്ങനെ സത്യ പറയുമ്പോൾ, ആ അങ്ങനെയാണോ, അത് നേരത്തെ പറയണ്ടേ, ശാലിനി മേഡത്തിൻ്റെ മോളാണോ, ഇത് രോഹിത്തിൻ്റെ മോളല്ലേ, വാ കയറി വാ മക്കളെ എന്നും പറഞ്ഞ് ഈ കുട്ടികളെയും വിളിച്ചുകൊണ്ട് ജഗദീപാണെങ്കിൽ അകത്തേക്ക് കയറിയിട്ട് ഇരിക്കാൻ പറയുന്നുണ്ട്. ഇരിക്കും, നിങ്ങൾ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഈ കുട്ടികളിങ്ങനെ ചുറ്റുമൊക്കെ നോക്കുകയാണ്. അന്നേരം ഇരിക്കുക, ഞാൻ അച്ഛനെ വിളിക്കാം, രോഹിത്തിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചോണ്ട് പോകാൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരല്ല, അല്ല, അച്ഛനെ കണ്ടൊരു കാര്യം പറയാൻ വന്നതാണ്, അച്ഛനെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ജഗദീപാണെങ്കിലും മുകളിലേക്ക് നോക്കി രോഹിത്തെ രോഹിത്തെ എന്ന് വിളിക്കുമ്പോൾ രോഹിത് അവിടെ ആകെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ കാണാനായിട്ട് ഇതേ 2-3 പേര് വന്നിരിക്കുന്നു, ഇറങ്ങി വന്നേന്ന് വിളിക്കുകയാണ്. അന്നേരം രോഹിത് വിളി കേൾക്കുന്നുണ്ട്, പക്ഷെ എഴുന്നേറ്റ് വരുന്നില്ല. അന്നേരം ജഗദീപാണെങ്കിൽ ഞാൻ ഇപ്പോൾ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് സ്റ്റെയറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വീണ്ടും മുകളിലേക്ക് നോക്കി വിളിക്കുകയാണ്. തുടർന്ന് ഈ കുട്ടികളോട് തിരിഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നതെന്ന്. അന്നേരം സത്യ പറയുകയാണ്, അങ്കിളിന് എന്താ കണ്ണ് കണ്ടുകൂടെ, നമ്മൾ രണ്ടുപേരില്ലേ. അന്നേരം അയ്യോ അത് ശരിയാണ്, ഞാൻ എന്ത് പൊട്ടൻ ചോദ്യമാണ് ചോദിച്ചെന്നൊക്കെ പറഞ്ഞ് ജഗദീപാകെ ചമ്മി രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ സമയം രോഹിത്തെ ഒന്നുകൂടി വിളിക്കുമ്പോൾ രോഹിത് ആടി ഉലഞ്ഞൊക്കെ ഇങ്ങനെ സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ വീഴാനൊക്കെ പോകുന്നുണ്ട്. ജഗദീപ് പിടിക്കുകയാണ്, നല്ല കോലമല്ലേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് എടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി സംസാരിക്കുകയോ വിളിച്ചുകൊണ്ട് പോവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തേ, നിങ്ങളുടെ അച്ഛനെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് മോളുടെ അച്ഛനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തുമ്പോൾ തന്നെ രോഹിത് അങ്ങ് സെറ്റിയിലേക്ക് അങ്ങ് വീണ് അങ്ങ് ഇരിക്കുകയാണ്. തുടർന്ന് പപ്പിക്ക് ആകെ അങ്ങ് സങ്കടമാവുന്നുണ്ട് രോഹിത്തിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്. സത്യം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് അച്ഛൻ എപ്പോഴും ഇങ്ങനെ കുടിച്ച് ഇവിടെ തന്നെ കിടക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല നിങ്ങളെന്താ ഞാൻ വന്നത് എന്നിങ്ങനെ രോഹിത് തപ്പി തപ്പി ചോദിക്കുകയാണ്. അന്നേരം അച്ഛനെ സ്കൂളിൽ, അച്ഛൻ നാളെ സ്കൂൾ വരെ ഒന്ന് വരണമെന്ന് പറയുകയാണ്. അന്നേരം സ്കൂളിലോ എന്തിന് എന്ന് ചോദിക്കുമ്പോൾ, നാളെ അച്ഛനെ വിളിച്ചുകൊണ്ട് ചെന്നില്ലെങ്കിൽ എന്നെ സ്കൂളിലും കയറ്റില്ല, ടീച്ചർ തല്ലുകയും ചെയ്യും, അച്ഛൻ വരില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ സുസ്മിത ഇത് കേട്ടുകൊണ്ട് അവിടെ വാതിൽക്കൽ നിന്ന് ഇതൊക്കെ കേൾക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അന്നേരം നാളെ എനിക്ക് വരാൻ പറ്റില്ല, നീ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് പോ എന്നിങ്ങനെ ഈ രോഹിത് പറയുകയാണ്. അന്നേരം ജഗദീപ് ചോദിക്കുന്നുണ്ട്, അച്ഛനെ വിളിച്ചുകൊണ്ട് പോകേണ്ട സ്ഥാനത്ത് അച്ഛനെയല്ലേ വിളിച്ചുകൊണ്ട് പോകുന്നത് രോഹിത്, നിൻ്റെ മോളല്ലേ വന്ന് വിളിക്കുന്നത്, നീ എന്തൊരു അച്ഛനാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം സുസ്മിത ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, ജഗദീപെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണ്ട എന്നുള്ളത്. അന്നേരം അങ്ങനെയല്ല സുസൂദേ, ഈ കുട്ടി എന്ത് സന്തോഷത്തോടെയാണ് എൻ്റെ അച്ഛനെ വിളിക്കാൻ വന്നത്, അതിനെ കൊണ്ട് ചെന്നില്ലെങ്കിൽ അതിനെ അടി കിട്ടില്ലേ, അതുപോലെ അച്ഛൻ പോകേണ്ട സ്ഥാനത്ത് അച്ഛനല്ലേ പോകേണ്ടത്, വിഷ്ണു ആണോ പോകേണ്ടത്, സ്വന്തം കൊച്ചിൻ്റെ കാര്യത്തിന് രോഹിത്തല്ലേ പോകേണ്ടത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രോഹിത് ഇങ്ങനെ സുസ്മിതയെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ ജഗദീപിനെ അറിയില്ലല്ലോ, വിഷ്ണുവിൻ്റെ മക്കളാണ് എന്നുള്ളത് ജഗദീപിനെ അറിയില്ല എന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും സുസ്മിത ദേഷ്യപ്പെടുകയാണ്. ജഗദീപിനോട് ഒരു കാര്യം ഒരു തവണ പറഞ്ഞു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടണ്ട എന്നുള്ളത്. എന്നിട്ട് കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇവർ തനിയെ വന്നതാണെന്ന് ജഗദീപ് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ നിന്ന് ആരും അച്ഛനും ആരും വരില്ല, നിങ്ങൾ പോയേ എന്നിങ്ങനെ പറയുമ്പോൾ പപ്പി വാശി പിടിക്കുകയാണ്, ഇല്ല ഞാൻ അച്ഛൻ പറയട്ടെ, അച്ഛൻ വരുമോ ഇല്ലയെന്ന്, അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും പപ്പിയാണെങ്കിൽ ഇങ്ങനെ രോഹിത്തിനോട് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് പറയുന്ന, അച്ഛൻ വരണേ, അച്ഛൻ വന്നില്ലെങ്കിൽ എന്നെ തല്ലും, ടീച്ചർ തല്ലും, പുറത്ത് നിർത്തും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പിന്നെ സത്യയും പറയുന്നുണ്ട്, അങ്കിളെ വരുമെന്ന് സമ്മതിക്കില്ലെങ്കിൽ സത്യക്ക് പപ്പിക്ക് ശരിക്കും അടി കിട്ടും എന്നൊക്കെ പറയുമ്പോൾ രോഹിത്തിനാകെ വിഷമമൊക്കെ വരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ നിന്ന് ചിണുങ്ങല്ലേ കൊച്ചെ, മര്യാദയ്ക്ക് പോകാനാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ വീണ്ടും ഈ പപ്പി പോവില്ല, അച്ഛൻ പറഞ്ഞാലേ പോവുകയുള്ളൂ, അച്ഛൻ വരില്ലേ എന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. അന്നേരം ഈ ജഗദീപ് ചൂടാവുന്നുണ്ട്, താൻ എന്തൊരച്ഛനാണോ, സ്വന്തം കുഞ്ഞിൻ്റെ കാര്യത്തിന് പോകാതെ നിൻ്റെ മനസ്സെന്താ കല്ലുകൊണ്ടാണോ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജഗദീപ് രോഹിത്തിനെ വഴക്ക് പറയുമ്പോൾ സുസ്മിതയ്ക്ക് ആകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ രോഹിത്തിനോട് ചോദിക്കുകയാണ്, ഇനിയും ഇവളുടെ അച്ഛനാകാനായിട്ട് നീ പോകുന്നോ എന്ന്. അന്നേരം ജഗദീപ് ചോദിക്കുന്നുണ്ട്, അച്ഛനാകുന്ന എന്തിനാ, ആൾറെഡി അച്ഛനാണല്ലോ, പിന്നെ മക്കളുടെ കാര്യത്തിന് അച്ഛനല്ലേ പോകേണ്ടത് എന്ന് പറയുമ്പോൾ ഈ കുട്ടികളോട് വീണ്ടും സുസ്മിത പോകാൻ പറയുമ്പോൾ ഇല്ല പോകില്ല എന്നും പറഞ്ഞ് നിൽക്കുക. അന്നേരം മര്യാദയ്ക്ക് പറഞ്ഞാൽ നിനക്കൊക്കെ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് കുട്ടികളെ രണ്ടിനെയും ഇങ്ങനെ പിടിച്ച്, ജഗദീപ് ഇങ്ങനെ പപ്പിയുടെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ആ കൈയൊക്കെ ഇങ്ങനെ വിടിയിപ്പിച്ചിട്ട് ഈ കുഞ്ഞുങ്ങളെ രണ്ടിനെയും കൂടെ ഇങ്ങനെ രണ്ട് കയ്യിലായിട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ട് ആ വാതിൽക്കലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങ് തള്ളുകയാണ്. തള്ളിയിടുമ്പോൾ കൊച്ചുങ്ങളങ്ങ് താഴെ വീഴുന്നുണ്ട്. എന്നിട്ട് കതകങ്ങ് അടയ്ക്കുന്നുണ്ട്. അന്നേരം ആൻറ്റി ആൻറ്റി തുറക്ക്, അടയ്ക്കല്ലേ എന്നൊക്കെ കുട്ടികൾ വിളിക്കുകയാണ്. അന്നേരം ഇനി എന്ത് ചെയ്യും പപ്പി എന്നിങ്ങനെ സത്യ ചോദിക്കുമ്പോൾ അവരങ്ങനെ ആ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് വാതിലടച്ചിട്ട് സുസ്മിത ഇങ്ങനെ തിരിയുമ്പോൾ ജഗതി മുന്നിൽ നിൽക്കുകയാണ്. അന്നേരം ഇത് ദൈവം പോലും പൊറുക്കില്ല, കുഞ്ഞുങ്ങളല്ലേ അവർ, അവരോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് എൻ്റെ കൂടെ ഇവിടെ താമസിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോളണമെന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ കുഞ്ഞുങ്ങളെ പുറത്താക്കുന്നതിന് മുമ്പ് ജഗദീപിനോട് പറയുന്നുണ്ട്, നിനക്കത്രയ്ക്ക് സങ്കടമാണെങ്കിൽ നീ ഈ കൊച്ചുങ്ങളുടെ അച്ഛനായിട്ട് പോകാൻ പറയുന്നുണ്ട്. അന്നേരം സുസ്മിത ജഗദീപ് പറയുന്നുണ്ട്, അതിന് സുസു ഞാനെങ്ങനെ പോകും, നീയായിട്ട് എനിക്കൊരു അവസരം എന്നിങ്ങനെ പറയുമ്പോൾ മിണ്ടരുത് എന്നിങ്ങനെ പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കുട്ടികളെ പുറത്താക്കുന്നതൊക്കെ. അന്നേരം എന്നാലും അത് കുഞ്ഞുങ്ങളാണെന്ന് ഓർക്കണ്ടേ, അവർ പോയോ ഇല്ലയോ എന്ന് പോലും നോക്കണ്ടേ എന്നിങ്ങനെ ജഗദീപ് പറയുമ്പോൾ അത് പിന്നെ ചിലപ്പോൾ അവർ വന്നതുപോലെ അവർക്ക് പോകാനായിട്ടറിയാം. അവൾ രണ്ട് നല്ല ബെസ്റ്റ് കുട്ടികൾ തന്നെയാണ്. പിന്നെ ആ ശ്യാമയുണ്ടല്ലോ, ചിലപ്പോൾ അതുങ്ങളുടെ അമ്മ ശ്യാമയുണ്ടല്ലോ, അവൾ ചിലപ്പോൾ അവിടെയെങ്ങാനും നിന്നിട്ട് ഇങ്ങോട്ട് കയറ്റി വിട്ടതായിരിക്കും എന്നെ വിളിച്ചുകൊണ്ട് ചെല്ലാനായിട്ട്. പിന്നെ ശാരദാമ്മയുടെ മക്കൾ രണ്ടുപേരും ബെസ്റ്റാണ്. മക്കൾ അമ്മ വേലി ചാടിയ മക്കൾ, അമ്മ മതിൽ ചാടിയ മക്കൾ വേലി ചാടും, ആ ഒരു ഡയലോഗ് പറയുന്നുണ്ട്. അതുപോലെയല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ കൊച്ചുമക്കൾ ആദ്യം നിന്നും ബെസ്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഇനി പുറത്തേക്കെങ്ങാനും പോകാനായിട്ട് കതക് തുറങ്ങാനും പോയാൽ നിൻ്റെ കൈ ഞാൻ വെട്ടും എന്നിങ്ങനെ ജഗദീപിനോട് പറയുമ്പോൾ ജഗദീപ് ഇങ്ങനെ കൈ പെട്ടെന്ന് പുറകിലേക്ക് വലിക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിത അങ്ങ് രോഹിത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷെ ജഗദീപിന് ആകെ വിഷമാവുന്നുണ്ട് ഈ കുട്ടികളോട് സുസ്മിത ഇങ്ങനെ പെരുമാറിയതില്ല. തുടർന്ന് സുസ്മിത രോഹിത്തിനോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും നീ നിന്റെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. ആ കുടുംബവും അവിടുത്തെ ആളുമായിട്ടുള്ള കാണലും സഹവാസവും ഒക്കെ മതിയാക്കിയിട്ട് നിനക്ക് വേണ്ടി നീ ജീവിക്കുക, പറയുന്നത് കേൾക്കുമെങ്കിൽ അങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. അന്നേരവും പിന്നെ ഈ രോഹിത്തിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ ആ ഒരു ബോധമില്ലായ്മയിൽ നിന്നും ഒന്നും പറയാനായിട്ട് രോഹിത്തിന് സാധിക്കുന്നില്ല. തുടർന്നാണെങ്കിൽ വീണ്ടും ജഗദീപിനെ സുസ്മിത നോക്കുമ്പോൾ ജഗദീപിന് കതക് തുറക്കണം, പോകണോ, കുഞ്ഞുങ്ങളെ നോക്കണമെന്നൊക്കെ ഉണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ കുഞ്ഞുങ്ങൾ അവിടെ നിന്ന്, കൊച്ചുങ്ങൾ അവിടെ നിന്ന് കതക് തുറക്കുകയോ മുട്ടുകയോ ഒക്കെ ചെയ്താൽ തുറക്കരുത്, പിന്നെ അവർ കുറച്ച് നേരം നിന്ന് കാല് കഴിക്കുമ്പോൾ അങ്ങോട്ട് പൊയ്ക്കോളും എന്നിങ്ങനെ പറയുമ്പോൾ ഇല്ല ഞാൻ പോകുന്നില്ല, നോക്കുന്ന പോലും ഇല്ല എന്നിങ്ങനെ ജഗദീപ് പറയുകയാണ്. തുടർന്ന് സുസ്മിത അങ്ങ് മുകളിലേക്ക് കയറി പോകുമ്പോൾ ഇവന് ഇന്ന് ഞാൻ പറഞ്ഞിട്ട് ജഗദീപ് രോഹിത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നാണമില്ലേടാ, ഒരു തന്തയാണോ നീ, തന്തയെന്നും പറഞ്ഞ് നടക്കുന്നു, സ്വന്തം ഇവളുടെ വാക്കും കേട്ടുകൊണ്ട് സ്വന്തം കുഞ്ഞിനെ തല്ലി ഓടിക്കാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞിട്ട് അന്നേരം പിന്നെ ജഗദീപിനെയും രോഹിത്തിനെ നോക്കി, രോഹിത്തിന് പക്ഷേ കണ്ണൊക്കെ അടയുന്നു, ആടി ഉലയുന്നു, ആ ലെവല് കേടി തന്നെ രോഹിത്തിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയുടെ മുകളിലോട്ട് നോക്കിയിട്ട് ജഗദീപാണെങ്കിൽ പതിയെ കതക് തുറന്ന് ഇങ്ങനെ വെളിയിലേക്ക് തലയിട്ട് നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെയൊന്നും കാണാനില്ല. തുടർന്ന് ജഗദീപ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പാവം കുഞ്ഞുങ്ങൾ പേടിച്ചു പോയി കാണും. എന്നിട്ട് സുസ്മിത പോയ വഴിയെ നോക്കി പറയുകയാണ്, ഇവളീ പാപമൊക്കെ എവിടെ കൊണ്ടുപോയി തീരും, നശിച്ചു പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് ജഗദീപ് അവിടെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം അവിടെ വിഷ്ണു ആണെങ്കിൽ വീട്ടിലെത്തുന്നുണ്ട്. അന്നേരം രാഘവൻ നായരും പിള്ള ഇവിടെ മുറ്റത്ത് നിൽക്കുകയാണ്. വിഷ്ണു ആകെ ദേഷ്യത്തിലാണ്. അച്ഛൻ അറിഞ്ഞുകൊണ്ടാണോ അമ്മയാണെങ്കിൽ ഇങ്ങനെ കടകൾ തോറും വീട് വീടാന്തരം കയറി നടന്ന സാധനങ്ങൾ വിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് എന്നെ മാനം കെടുത്താൻ വേണ്ടി തന്നെയാണോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആകെ അങ്ങോട്ട് ചൂടാവുകയാണ്. അന്നേരം നിനക്കറിഞ്ഞൂടെ നിൻ്റെ അമ്മയുടെ സ്വഭാവം, അഭിമാനം വിറ്റ് അവൾ ഒരു കളിയുമില്ല, അവളുടെ ഇഷ്ടങ്ങളാണ് നടപ്പിലാക്കുന്നതും നടപ്പിലാക്കുന്നതൊക്കെ ആര് പറഞ്ഞാലും കേൾക്കില്ലല്ലോ, അവളുടെ തീരുമാനങ്ങളല്ലേ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, പക്ഷേ അങ്ങനെ തീരുമാനങ്ങൾ എടുത്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിപ്പോൾ ഈ വാടക വീട്ടിൽ നിൽക്കുന്നത്, ഇനിയും അമ്മ പഠിക്കാറായില്ലേ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആകപ്പാടെ അങ്ങ് ദേഷ്യത്തിലാണ്. അന്നേരമാണെങ്കിൽ രാഘവൻ നായർ പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ പറഞ്ഞാലൊന്നും അവൾ കേൾക്കില്ല, അവൾ അവളുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമേ പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ പിന്നെ ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. നാട്ടുകൂട്ടം നടത്തി ഒരു പഞ്ചായത്ത് മുഴുവൻ വീട്ടിൽ നടത്തി തീർപ്പ് കൽപ്പിച്ചിട്ടുള്ള എങ്ങനെ നടന്ന അമ്മയാണ് എൻ്റേത്, ആ അമ്മയാണ് ഇന്നിപ്പോൾ കടകൾ തോറും പലഹാരങ്ങൾ പിന്നെ വിൽക്കുന്ന ആ ഒരവസ്ഥയിൽ കണ്ടു. അപ്പോൾ പിന്നെ എനിക്ക് നെഞ്ച് തകർന്നിട്ടാണ് ഞാൻ അച്ഛൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, ഇതേ ഒരു സംഭാഷണം തന്നെയാണ് നീ ലോറി പണിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭാമയും എൻ്റെ അടുത്തേക്ക് വന്ന് സങ്കടങ്ങൾ പറഞ്ഞത്. നീ ഇപ്പോൾ പറഞ്ഞതിന് കുറച്ചുകൂടി വ്യത്യാസം വരുത്തി പറഞ്ഞതേ ഉള്ളൂ. രാജാവിനെ പോലെ വളർത്തിയ രാജകുമാരനെ പോലെ വളർത്തിയ മകനല്ലേ അവൻ വെറും ഒരു തൊഴിലാളിയെ പോലെ പോകുന്നു എന്ന് പറയുന്നു, അതവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എന്നിട്ട് വിഷ്ണു ചോദിക്കുന്നുണ്ട്, ഇവിടെ ഞാനൊരാൾ ജോലിക്ക് പോകുന്നില്ലേ, അപ്പോൾ എൻ്റെ ഒരു പൈസ മാത്രം ആ ഒരു വരുമാനം പോത്രേ മതിയല്ലോ നമ്മുടെ കൊച്ചു വീട് കഴിഞ്ഞ് പോകാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ, പക്ഷേ ആ പൈസയും അമ്മ വേണ്ടാന്ന് പറഞ്ഞു, അമ്മയ്ക്ക് സ്വന്തമായിട്ട് കൊണ്ട് ഇതിപ്പോൾ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനാണ്, അമ്മ പലഹാരം വിറ്റുകൊണ്ട് ആണോ ഇവിടെ ഇപ്പോൾ കഴിയുന്നത്, ആ പൈസ കൊണ്ടാണോ കഴിയാൻ നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അപ്പാടെ സങ്കടവും ദേഷ്യവും ഒക്കെയാണ്. അന്നേരം രാഘവൻ നായർ പറഞ്ഞിട്ട്, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിപ്പോകുന്നു, അപ്പോൾ അതിൽ നിന്നൊരു പങ്ക് പറ്റി പിന്നെ സ്വന്തം ശരീരം പോലും സ്വന്തമായിട്ട് ചലിപ്പിക്കാൻ വയ്യാത്ത ഞാനാണെങ്കിൽ എന്ത് അഭിപ്രായം പറയാനാണ്, നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ പിന്നെ തിന്ന് ഉറങ്ങിയിരിക്കുക, അത് മാത്രമല്ല എന്നെ കൊണ്ട് പറ്റും. എൻ്റെ ഒരവസ്ഥ മോനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി എന്നെ കൊണ്ട് എന്തെങ്കിലും ജോലിക്ക് പോകാമായിരുന്നെങ്കിൽ എനിക്ക് അവകാശങ്ങളും എല്ലാം ഒക്കെ പറയാമായിരുന്നു. പക്ഷേ എന്നെ കൊണ്ട് അതിന് സാധിക്കില്ലല്ലോ. ഇനിയിപ്പോൾ ഞാനും കൂടി എന്തിനെങ്കിലും പോവാം, ഈ ശരീരം കൊണ്ട് ഞാൻ എന്തിന് പോവാനാടാ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ വിഷ്ണുവിന് സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായർ പറയുന്നുണ്ട്, ഏത് തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്, അത് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അവൾ അങ്ങനെ പലഹാരങ്ങൾ വിറ്റ് നടത്തുന്നതിൽ അവൾ സന്തോഷം കണ്ടെത്തുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോഴാണ് വിഷ്ണു പറയുന്നത്, ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ്. എൻ്റെ പണമൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞിട്ടും ഞാനിവിടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നെനിക്കൊരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം അവസാനം രാഘവൻ നായർ പറയുന്നുണ്ട്, നിങ്ങളല്ലേ ജോലിക്ക് പോകുന്നത്, ഇനിയിപ്പോൾ ഞാൻ ഈ പ്രായത്തിൽ എന്ത് ജോലിക്ക് പോകും, ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വല്ല ലോട്ടറി കച്ചവടത്തിനും പോകാം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ രാഘവൻ നായരെ തന്നെ നോക്കുകയാണ്. വിഷ്ണുവിന് അതിലേറെ സങ്കടം വരികയാണ് രാഘവൻ നായർ അങ്ങനെ പറയുമ്പോൾ. അതാകുമ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് വീണ്ടും ദേഷ്യം വരികയാണ്. വിഷ്ണു പറയുന്നത്, ആയിക്കോ ആയിക്കോ, എല്ലാവരും കൂടി എന്നെ തോൽപ്പിക്കാനായിട്ട് ഇറങ്ങിയല്ലേ, ഇനിയിപ്പോൾ പ്രായമായ അച്ഛനെയും അമ്മയും ജോലിക്ക് വിട്ടിട്ട് ഞാൻ കഴിയുന്നു, ഞാനിവിടെ സുഖിച്ചിരിക്കുന്നു എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു കരയുക ചെയ്യുകയാണ്, കണ്ണീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. പക്ഷേ അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, മക്കളെ നീ സമാധാനിക്ക്, ഇനിയിപ്പോൾ അവൾ അങ്ങനെ പോകുന്നെങ്കിൽ പോട്ടെ, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കുന്നില്ല. പക്ഷേ പിന്നെ നീ ഒരു കാര്യം ആലോചിക്കണം, ഭാമ ഒരുപാട് പേരെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയിട്ടുള്ളത് ശാരദാമ്മയാണ്, ശാലിനിയുടെ അമ്മയെ. അവർ ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിൽ പിന്നെ ഇവളും കൂടി ഇപ്പം സത്യഭാമ ഭാമ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതൊരു ദൈവ നിശ്ചയം തന്നെയാണ്, കാലം കരുതി കൂട്ടി വെച്ച ഒരു നിശ്ചയം, അത് മാത്രം നീ ഇപ്പം മനസ്സിലാക്ക് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഓർക്കുന്നുണ്ട്, ആ ഒരു തിരിച്ചടി തന്നെയാണ് അമ്മയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിഷ്ണു ഓർമ്മിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെടാ, കുറേ നേരമായി ഈ നിപ്പ് തുടങ്ങിയിട്ട്, നിൽക്കുക ഇരിക്കുക കിടക്കുക അത് മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും വിഷമം വരികയാണ്. അന്നേരം പിള്ള അങ്ങോട്ട് പിടിക്കുന്നുണ്ട്, രാഘവൻ നായരെയും കൊണ്ട് അകത്തേക്കങ്ങ് പോവുകയാണ്. വിഷ്ണുവിനവിടെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് ആകെ വിഷമത്തിൽ വിഷ്ണു നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആ ശാലിനി എന്നും പറഞ്ഞ് വിഷ്ണു ഫോൺ എടുക്കുമ്പോൾ സത്യയും പപ്പിയും സ്കൂളിൽ കാണാനില്ല. അന്നേരം കാണാനില്ലെന്നോ? അന്നേരം അതേ ശാന്തേച്ചി വിളിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ ഇല്ല, സ്കൂളിൽ നിന്ന് അല്പം നേരത്തെ വിടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ വിഷ്ണു പെട്ടെന്ന് പറയുന്നുണ്ട്, അത് നീ ടെൻഷൻ അടിക്കണ്ട, സാരമില്ല, നമ്മുടെ അല്ലേ മക്കൾ, അവരൊരു ഓട്ടോ വിളിച്ചങ്ങ് വന്നോളും, ഞാൻ പിന്നെ സ്കൂളിൽ പോയി നോക്കാം, ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഫോൺ വെച്ചിട്ട് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. അന്നേരം ശാരദാമ്മയും ശാന്തയും അല്ല ശ്യാമയും ഒക്കെ ഈ ശാലിനി സംസാരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വിഷ്ണു എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ സ്കൂളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ശാലിനി പറയുകയാണ്, രണ്ടും കൂടി ഇന്നിങ്ങോട്ട് വരട്ടെ എന്നും പറഞ്ഞ് അവരവിടെ ഇരിക്കുകയാണ്.
തുടർന്ന് ശാലിനി സെക്യൂരിറ്റി ഒന്നുകൂടിയൊക്കെ വിളിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ കാണാതെ, സെക്യൂരിറ്റി കാണാതെ അവിടെ എങ്ങാനുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സെക്യൂരിറ്റി ഫോണും എടുക്കുന്നില്ല. അന്നേരം എന്തെങ്കിലും ആപത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടോ എന്നൊക്കെ ശാരദാമ്മ സങ്കടപ്പെടുമ്പോൾ ഇല്ല, അവർ ചിലപ്പോൾ ഓട്ടോ വിളിച്ച് വന്നിട്ടുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്. അന്നേരം കുട്ടികളുടെ ഫോൺ ഇതുവരെ ഓണാക്കിയിട്ടില്ല എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം സാധാരണ സ്കൂൾ സമയം കഴിയുമ്പോൾ ഒരു ഓണാക്കുന്നതാണ്, അത് ഓണാക്കിയിട്ടില്ല എന്നിങ്ങനെ പറയുമ്പോൾ പിന്നെ ഒരു ഓട്ടോ വരുന്നുണ്ട്. അന്നേരം ചിലപ്പോൾ അവരായിരിക്കും എന്നിങ്ങനെ പറഞ്ഞ് ശാരദാമ്മയൊക്കെ ഇങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. പക്ഷെ അതിൽ നിന്ന് ശാന്തയാണ് വരുന്നത്. അന്നേരം അവരെ കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല കണ്ടില്ല, ഇങ്ങോട്ട് വന്ന് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും വന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് അവർ വിഷമിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ സ്റ്റേഷനിലൊന്ന് വിളിച്ചറിയിക്കുക, ഇനിയിപ്പോൾ അവർ അവരുടേതായ രീതിയിൽ അന്വേഷിക്കട്ടെ എന്ന്, കുട്ടികളുടെ കാര്യമാണ്, നമ്മളിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വിളിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ജഗദീപ് ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ജഗദീപാണെന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ എടുക്കുകയാണ്. അന്നേരം പറയൂന്ന് പറയുമ്പോൾ ഞാൻ ജഗദീപാണ്, സുസ്മിതയുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം അവിടെ വന്നിരുന്നോ എന്തിന് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ എല്ലാവരും ശാലിനിയുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അന്നേരം രോഹിത്തിനെ കാണാനായിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ ആ പൂതന സമ്മതിച്ചില്ല. അവൾ പിന്നെ വളരെ ക്രൂരമായിട്ടാണ് ആ കുഞ്ഞുങ്ങളാണെന്ന് പോലും നോക്കാതെയാണ് പെരുമാറിയത്, എനിക്കൊന്നും ചെയ്യാനും കഴിഞ്ഞില്ല എന്നിങ്ങനെ ജഗദീപ് ഇങ്ങനെ മാഡം എന്നിങ്ങനെ വിളിച്ച് പറയുമ്പോൾ ശാലിനിക്ക് ആകെ സങ്കടം വന്ന് നിൽക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ കുട്ടികൾ പിന്നെ വീട്ടിലേക്ക് എത്തും. അപ്പോഴാണ് ഈ ശ്യാമ തല്ലുന്നതും ശാലിനി പിടിച്ചു മാറ്റുന്നതും ഒക്കെ. അപ്പോഴാണ് അവർ തമ്മിൽ ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നതും. പിന്നെ വിഷ്ണു എത്തുന്ന ആ ഒരു സീന് നേരത്തെ ആ പ്രൊമോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിന്നീടാണ്, അതൊക്കെ കാണാം. Okay, thank you.